أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم. صدق الله العظيم. രണ്ട് മൂന്ന് ദിവസങ്ങളായി നമ്മൾ ഈ ആയത്താണ് ചർച്ച ചെയ്യുന്നത്. അടിസ്ഥാനപരമായ തൗഹീദിന്റെ ആയത്തായതുകൊണ്ടും അന്ത്യശ്വാസ സമയത്ത് കിട്ടേണ്ട ആയത്തായതുകൊണ്ടും ഈ പ്രപഞ്ചം തന്നെ ഈ ആയത്തിന്റെ വിശദാംശത്തിന് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്നതുകൊണ്ടും ഒരല്പവും കൂടി ഈ ആയത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞ് ഇതിൻ്റെ ആയത്തുൽ കുർസിയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ പ്രകാശത്തെ ഉള്ളിൽ വഹിക്കുന്ന വിഭാഗത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ് എന്നതിലും ലാ ഇലാഹ എന്നതിലൊക്കെ വലിയ അത്ഭുതമാണ്. ആകെ മൂന്നക്ഷരമേ ഉള്ളൂ, ആകെ മൂന്നക്ഷരേ അതിലുള്ളൂ. ഒന്ന് പരിശോധിച്ച് നോക്കി നിങ്ങള്. അല്ലാഹ്, അലിഫ് ലാമ് ഹാ, ഇനിയുള്ളതിന്റെ ആവർത്തനാണ്. രണ്ട് ലാമ് അങ്ങനെയൊക്കെ ഉണ്ട്, അതല്ലേ ഞാൻ പറയുന്നത്. മൂന്ന് അക്ഷരം കൊണ്ടുള്ളൊരു കളി മാത്രമാണത്. അല്ലാഹ് മൂന്നക്ഷരമേ ഉള്ളൂ, അലിഫ് ലാമ് ഹാ. എണ്ണ നാലിലുണ്ട്, അതല്ലേ ഞാൻ പറയണത്. അത് രണ്ട് ലാമായിട്ടല്ലേ, അലിഫ് ലാമ് ലാമ് ലാമ്, അത് വേറെ. ഇനി ലാ ഇലാഹ ഇല്ലല്ലാ, അതിൽ ഈ മൂന്നക്ഷരമേ ഉള്ളൂ, അതിലും ഈ മൂന്നക്ഷരമേ ഉള്ളൂ. വലിയ അത്ഭുതമാണ്. എനിക്ക് എന്റെ പേരിൽ നിന്ന് കേവല മൂന്ന് അക്ഷരം എടുത്തിട്ട് എന്റെ അഡ്രസ്സ് പറയാൻ കഴിയും? ലാ ഇലാഹ ഇല്ലല്ലാ എന്നുള്ള അള്ളാന്റെ അഡ്രസ്സാണ്. എന്റെ പേര് അള്ളാന്റെ പേരാണ് അള്ളാഹ്. അതിലെ മൂന്നക്ഷരം കൊണ്ടാണ് പടച്ചോന്റെ അഡ്രസ്സും പറഞ്ഞത്. ഈ കൂട്ടത്തിൽ ആരെങ്കിലും നിങ്ങളുടെ പേരിലെ മൂന്ന് സ്പെല്ലിംഗ് എടുത്തിട്ട് നിങ്ങളെ അഡ്രസ്സ് പറയുകയാണെങ്കിൽ ആണെങ്കിൽ പടച്ചമ്പുരാനെ പറഞ്ഞാൽ ഞാൻ പെടുമല്ലോ. ആണെങ്കിൽ എന്താ ഞാൻ ചെയ്യണ്ടേ? ഏ ആ ശൈലജ, എന്താ ഞാനെന്താ ചെയ്യണ്ടേ? നിങ്ങളെ പേരിലെ മൂന്ന് സ്പെല്ലിംഗ് എടുത്തിട്ട് നിങ്ങളെ അഡ്രസ്സ് പറയാം. അഡ്രസ്സ് പറഞ്ഞാൽ ആരെ എന്നെ ഒന്ന് സഹായിക്കാൻ? ഞാൻ വെല്ലുവിളിക്കാൻ പോവാണ്. ചിലപ്പോ പിന്നെ അവിടെ ബാക്കിൽ ഇരിക്കണ്ടാൻ വേണ്ടി ഒക്കെ ഏറ്റെടുക്കാൻ സാധ്യതയുണ്ട്.
ഏ ആ ആയിക്കോട്ടെ, എന്നാ ഞാൻ പറയാൻ പോവാണ്. നിങ്ങളെ പേരിലെ മൂന്ന് സ്പെല്ലിങ് എടുത്തിട്ട് നിങ്ങളെ അഡ്രസ്സ് പറയുകയാണെങ്കിൽ ഈ പള്ളി വിട്ട് പോണതിന്റെ മുമ്പായി ആ പറഞ്ഞ ആൾക്ക് എന്റെ വക ഒരു ഇരുപതിനായിരം റുപ്യ അല്ല കൊടുക്കാൻ പറ്റണല്ല പറയാൻ പറ്റുള്ളൂ. ആ ഞാൻ കൊടുക്കും, ഇൽമിന് വേണ്ടിയിട്ടല്ലേ ഞാൻ കൊടുക്കും. എന്നെ സഹായിക്കാൻ നമ്മളെ മോൻ വന്നിട്ടുണ്ട്. അങ്ങനെ ഇല്ലെങ്കിലും സഹായിക്കാം, പേടിക്കൊന്നും വേണ്ട, എങ്ങനെയും ഒപ്പിക്കും ഞാൻ. നിങ്ങളും തെളി. എൻ്റെ മോനെന്ന് പറഞ്ഞാൽ എൻ്റെ ആദ്യത്തെ ഡ്രൈവറുമാണ്, എൻ്റെ എല്ലാമാണ്. ഗൾഫിൽ നിന്ന് ഇന്നലെ വന്നിട്ടുള്ളൂ. പോണ വൈക്ക് എന്നെ കാണാൻ ഇവിടെ ഇറങ്ങി. പോണ വൈക്ക് ഭാര്യൻ്റെ അടുത്തേക്ക് പോണ വൈക്ക് എന്നെ കാണാൻ ഇവിടെ വന്ന്. അപ്പൊ ഞാൻ ഉണ്ടായില്ല. അപ്പൊ സുബീക്ക് എന്നെ എത്തി. ആ സ്നേഹം വേറെ ഒന്നല്ല, ദുന്യവിയായിട്ടല്ല, ദീനിയായ സ്നേഹം, വേറെ ഒന്നല്ല. ഇങ്ങനത്തെ കുറെ വർത്താനങ്ങൾ പോലെ അവിടുന്ന് കേട്ടിക്കണേ, അതാണ്, വേറെ ഒന്നുമല്ല. ഇതാ അവിടുത്തെ കുറെ ആൾക്കാരൊന്നും ഉണ്ട്. ഇത് എടപ്പാള് എടപ്പാള് പള്ളിയിലെ മുദരിസാണ് ഇരിക്കണത്. അള്ളാഹുത്താല എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ. പുതിയ കല്യാണം തീരുമാനിച്ചവരുണ്ടോ അല്ലെങ്കിൽ ജ്യേഷ്ഠനുണ്ടോ, അള്ളാഹുത്താല അവർക്ക് ബർക്കത്ത് ചെയ്യട്ടെ. അപ്പൊ ഇത് എല്ലാവരോടുള്ള വെല്ലുവിളിയാണ്. പേരിലെ മൂന്ന് സ്പെല്ലിംഗ് എടുത്തിട്ട് അഡ്രസ്സ് പറയാം. ഇതിന് ചില അത്ഭുതങ്ങളൊക്കെ അങ്ങ് കാണിച്ചു തരാണ്ട്, എന്നിട്ടാണ് അപ്പുറത്തേക്ക് പോണത്. ഭയങ്കര സംഗതിയാണിത്. അള്ളാഹ് മൂന്നക്ഷര, ലാ ഇലാഹ ഇല്ലല്ലാഹ് മൂന്നക്ഷര, അതിന്റെ ആവർത്തനേ ഉള്ളൂ. അലിഫ് ലാമ് ഹ അല്ലാത്ത ഒരക്ഷരം ഇതിലൊന്നുമില്ല. ഇത് അത്ഭുതല്ലേ, അത്ഭുതല്ലേ? അള്ളാഹു തആല ഖുർആനിലെ ഖുർആനിലെ ചെറിയ ഒരു സൂറത്തിന് സമാനമായത് കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ള വെല്ലുവിളിച്ചിട്ടുണ്ട്. ഇന്നേരെ കൊടുത്തിട്ടില്ല. എന്നാ സത്യത്തിൽ അങ്ങനെ തന്നെ വെല്ലുവിളിക്കാൻ പറ്റുന്ന സംഗതിയാണിത്. പേരിലെ മൂന്ന് സ്പെല്ലിംഗ് എടുത്തിട്ട് അഡ്രസ്സ് പറയാം. എന്റെ പേര് അബ്ദുൽ ജലീൽ എന്നാണ്. അതിൽ മൂന്ന് അക്ഷരം എടുക്കാം, എന്നിട്ട് എന്റെ അഡ്രസ്സ് എനിക്ക് പറയാൻ കഴിയോ? എന്താ നിങ്ങളെ പേരെന്താ? അബൂബക്കർ. ബാ ക്യാഫ് റാ. നിങ്ങളെ ഇനീഷ്യൽ എന്താ? ഒരു ബന്ധമില്ല. നോക്കണം നിങ്ങള്. ഇനി എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. ഇതാ മുന്തിർ നെതറ, അതിന്റെ അടിസ്ഥാനം അതാ നെതറ. അതിന്റെ ഇനീഷ്യൽ എന്താ? ഏ ഏ അതിന്റെ ഫുൾ ഫോം പറയും. അടാ, ഇത് തമ്മിലൊരു ബന്ധമില്ല. നെതർ നൂന് ദാല് റാണ്. പിന്നെ ഇനീഷ്യൽ മുസ്ലിം വീട്ടില്. എന്റെ പേര് അബ്ദുൽ ജലീൽ, എന്റെ initial V P. V P full form അറിയോ? ഏ വി പി വാണിയന്നൂർ പൊട്ടൻ.
പഠിച്ചോനെ അങ്ങനെയൊന്നും പറയരുത് കേട്ടോ, അത് ഞാൻ ഉണ്ടാക്കിയതാ. ബി പി എന്ന് പറഞ്ഞാൽ വലിയ പറമ്പിൽ നിന്നാണ്, വേറൊന്നുമല്ല. ഇനി പുറത്തിറങ്ങിയിട്ട് വാണിനൊരു പൊട്ടെന്ന് പറയാൻ നിൽക്കരുത്. അങ്ങനെ ആക്കാന്ന് പറഞ്ഞതാണ്. അങ്ങനെയാണ് ഇപ്പോ ഈ യുക്തിവാദികള് ആയത്തിന് ഹദീസിനൊക്കെ അർത്ഥം വെക്കണത്. അതുകൊണ്ട് പറഞ്ഞതാണ് അവരെ അർത്ഥം വെക്കലൊക്കെ അങ്ങനെയാണ്. ഏ ആനപ്പുറത്ത് കയറി എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. ആനപ്പുറത്ത് കയറി, ഞാൻ ആനപ്പുറത്ത് കയറി എന്നല്ല ഇപ്പൊ അതിന്റെ അർത്ഥം. ഒരു പാണ്ട് ഒഴിവാക്കി നോക്കണേ, ആനന്റെ പുറത്ത് കയറിയെന്ന് വരിക, ആന പുറത്ത് കയറിയെന്ന് വരിക. അപ്പൊ ആരെ പുറത്ത് ആന കയറി? ആനപ്പുറത്ത് കയറി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ യുക്തിവാദികളെ തരംതിരിക്കലും അവരെ വെട്ടിപ്പും തട്ടിപ്പൊക്കെ ഒന്ന് പറഞ്ഞു തരികയാണ്. ആനപ്പുറത്ത് കയറി, ഞാൻ ആനപ്പുറത്ത് കയറി, നിങ്ങൾക്ക് മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? അതിനെന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇനി അതിനൊരു പാണ്ട് വിട്ടോക്കാണ്. ആനന്റെ പുറത്ത് കയറിയെന്നാ വരിക, ആന പുറത്ത് കയറിയെന്നാ വരിക. ഒരു കുഴപ്പമില്ല, ഒരക്ഷരം പോയിട്ടുള്ളൂ. എല്ലാം അങ്ങനെ തന്നെ. ഇതാ ഒരു വെല്ലുവിളിയാണ്. നമ്മുടെ പേരിന്റെ മൂന്ന് അക്ഷരം എടുത്തിട്ട് അഡ്രസ്സ് പറയണം. എന്നാ അള്ളാഹു പറഞ്ഞു, ഇതാ ഈ അഡ്രസ് തന്നെ അള്ളാഹു പഠിക്കാൻ പറഞ്ഞു.
فاعلم أنه فاعلم أنه لا إله إلا الله.
അതായത്താട്ടോ, ഇതാണ് സിലബസ്. ലാ ഇലാഹ ഇല്ലല്ലാഹ്. അത് പഠിക്കാനുള്ള സ്ഥാപനമാണ് ദുന്യാവ്. അതിന്റെ സദറാണ് മുഹമ്മദ് മുസ്തഫ. ലാ ഇലാഹ. ഹാഫിളില്ലേ അവിടെ? ഹാഫിള് പോയോ? ആ ഇതിലെ ഹാഫിളീങ്ങളില്ലേ? ഞാനിപ്പോ ഓതി ആയത്ത് ഏത് സൂറത്തിലാന്ന് ആരാ പറയാ? ആ അവര് വേറെ പുറത്ത് പോയതാ. ഈ ആയത്ത് ഏത് സൂറത്തിലാന്ന് ആരാ പറയാ? പറയാ? ആ അല്ല, അൽബക്കറയിലല്ല. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. Ayathul Kursi അൽബക്കറയിലാണ്. ആരാ പറയാ? സൂറത്ത് ത്വാഹയിലാണോ? ഏതാ? ഒന്ന് നോക്കിയാൽ മതി. മുസാഫ് എടുത്തിട്ട് എന്നാ അറിയില്ലേ? ഏ മുസാഫ് അവിടെ ഇരിക്കുന്നു. ഏ ഏ ആ അങ്ങനെ സൂറത്ത് മുഹമ്മദ്, അതിൽ പത്തൊമ്പതാമത്തെ ആയത്തായിരിക്കും. ഇതൊന്ന് നോക്കുവോ? സൂറത്ത് മുഹമ്മദിലെ പത്തൊമ്പതാമത്തെ ആയത്ത്. ഇനി നോക്കണ്ട, അതന്നെയാണ്. ഈ പത്തൊമ്പതാണോ നോക്കിയാൽ മതി, വേറെ നോക്കണ്ട. എന്നാ വേറൊരു അത്ഭുതം കൂടി പറഞ്ഞുതരാം. സൂറത്ത് മുഹമ്മദ് കണ്ടങ്ങള്, സുബ്ഹാനല്ലാഹ്. കാരണം മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ളത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ദഅവയാണ്, വാദാണ്. മുഹമ്മദ് റസൂലുള്ളാഹി എന്നുള്ള അതിന്റെ തെളിവാണ്. അപ്പൊ ആ തെളിവിൽ കൊണ്ടുപോയിട്ട് ഈ വാദം വെച്ചു. സുബ്ഹാനല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ളത് ദഅവയാണ്, വാദാണ്. അതിന്റെ ഒന്നാമത്തെ തെളിവ് മുഹമ്മദ് റസൂലുള്ളാഹി. അപ്പൊ തെളിവിൽ കൊണ്ടുപോയിട്ട് വാദം വെച്ചു. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലേ? പത്തൊമ്പതാമത്തെ ആയത്തല്ലേ? സുബ്ഹാനല്ലാഹ്. ഇനി വേറെ അത്ഭുതം കാണിച്ചു തരാം. ആയത്ത് നമ്പർ, നിങ്ങളൊന്ന് പറഞ്ഞാലല്ലേ എനിക്ക് ഉഷാറിട്ടുള്ളൂ. ആയത്ത് നമ്പർ പത്തൊമ്പത്. നീ ആ ആയത്തിലും പത്തൊമ്പത് അക്ഷരമുള്ളത്. ആ ആയത്തിൽ എന്നൊക്കെ പത്തൊമ്പത് അക്ഷരത്തിന്റെ അപ്പുറത്ത് ഇരുപത് ഉണ്ടാവില്ല.
ഇനി എന്താ ഈ പത്തൊമ്പതിന്റെ കണക്ക്? അലിഹാ തിസ്അത്താശർ, അത് നരകം കാക്കണ മലക്കുകളുടെ എണ്ണ പത്തൊമ്പത്. ഇപ്പൊ എന്ത് മനസ്സിലായി? ലാ ഇലാഹ ഇല്ലല്ലാഹ് ഏ ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടും. സൂറത്ത് മുഹമ്മദ്, മുഹമ്മദ് നബിയുടെ
പേരിലുള്ള സൂറത്താണ്.
മുഹമ്മദ് നബി ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ പ്രചാരകരാണ്.
അഫ്ളലു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ്.
പ്രചാരകരാണ്, പ്രബോധകരാണ്. മാത്രമല്ല അതിന്റെ തെളിവാണ്. ആ തെളിവിൽ കൊണ്ടുപോയി വാദമായ ലാ ഇലാഹ ഇല്ലല്ലാഹ് വെച്ചു. വെച്ചത് തന്നെ പത്തൊമ്പതാമത്തെ ആയത്തായാണ്. ആ വെച്ച ആയത്ത് പത്തൊമ്പത് അക്ഷരങ്ങളാണ്. ആ പത്തൊമ്പത് നരകത്തിന്റെ പത്തൊമ്പത് സബാനിയാക്കളായ മലക്കുകളുടെ കരാളഹസ്തങ്ങളിലേക്ക് സൂചനയാണ്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് മൊഴിഞ്ഞാൽ ഈ മലക്കുകളിൽ നിന്ന് മുക്തരാണ്. ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഇതോട്ടാണ് ഈ ആയത്ത് തുടങ്ങുന്നത്.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം.
ഇതുകൊണ്ട് കൽബ് കയറിയാൽ ഒരു ആന്തരിക ഹെൽത്ത് കൊണ്ട് കിട്ടാണ്ട്. ഇതുകൊണ്ട് കൽബ് കയറിയാൽ ഒരു ആന്തരികമായ ഒരു ഹെൽത്ത് കൊണ്ട് കിട്ടാണ്ട്. പിന്നെ മഹാനായ ഇബ്നുൽ ഖയ്യിം പറയുന്നത് റഹിമഹുല്ലാ, ഈ ആന്തരിക ഹെൽത്ത് കലിമ കൊണ്ട് ഉള്ളിൽ കിട്ടിയാൽ ഏറ്റവും വലിയ സുഖം എന്തെന്ന് വെച്ചാൽ പരീക്ഷണങ്ങളും പരാജയങ്ങളും ഓന് സുഖമായിരിക്കുന്ന. അപ്പൊ അള്ളാഹിനോട് പരാതി ഉണ്ടാവില്ല. ക്യാൻസർ വന്നിട്ട് കൈ പോയിട്ടുണ്ടാവും, വാദം പിടിച്ചിട്ട് കാലും പോയിട്ടുണ്ടാവും, പുണ്ണ് പിടിച്ചിട്ട് നാവും പോയിട്ടുണ്ടാവും. പക്ഷെ കൽബിനൊരു മാറ്റം വന്നിട്ടുണ്ടാവില്ല. അത് കണ്ട് സ്പന്ദിക്കും. ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്റെ കൈയും കാലും തലയും പോയാലെന്താ, കൽബിൽ പടച്ചോൻ വെച്ചൊരു സ്വത്തുണ്ട്, അത് പോയിട്ടില്ലല്ലോ. അതാണ് ഹസൻ ബസരി റളിയല്ലാഹുവിനോട് വന്നിട്ട് ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഉസ്താദേ ഇന്നലെ പൊരയിൽ കള്ളം കയറിയിട്ട് പൊന്ന് കെട്ടുന്നു, പൊരയിൽ കള്ളം കയറിയിട്ട് പൊന്ന് കെട്ടുന്നു. ഹസൻ ബസരി ഞങ്ങൾ പറഞ്ഞു, അൽഹംദുലില്ലാ. നിങ്ങൾ ആരെങ്കിലും എന്നോട് പലതും ദ്വാരക്കാൻ പറയലുണ്ടല്ലോ, നിങ്ങൾ ആ കൂട്ടത്തിൽ ഇന്ന് ഒന്നിങ്ങാണ്ട് ഇന്നലെ വരിയിൽ കള്ളം കയറി എന്നിട്ട് ഒരു പത്ത് പോകാൻ കളഞ്ഞു പറയുമ്പോ ഞാൻ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉണ്ടാവും? ഏഹ് ഒന്നുകിൽ മറുപടി അവിടെ തന്നെ കിട്ടും, പ്രത്യേകിച്ച് നമ്മളെ മാമുട്ടിയൊക്കെ ഉണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഞങ്ങളെല്ലാരും കൂടി ഓഫീസിൽ പോയിട്ട് സൈദലി വെച്ചിനൊന്ന് കാണും. രണ്ടാലൊന്നും ഉറപ്പാണ്. ഒന്നുകിൽ മറുപടി ഉടൻ തന്നെ കിട്ടും, അല്ലെങ്കിൽ ഓഫീസിൽ പോയിട്ട് സൈദലി വെച്ചിനെ കണ്ടിട്ട് യൂസുഫ് ഖാനെ വിളിക്കാൻ വേണ്ടി പറയും. എന്നിട്ട് തീരുമാനം അല്ല, ബാക്കി നിങ്ങൾ ഒരാൾ ഇന്നും ആരും ഉണ്ടാവും. കാരണം അങ്ങനത്തെ ഒരാൾ ഇതിനുള്ളിൽ കയറാൻ പറ്റുമോ? കാരണം നിങ്ങൾ പത്ത് പവനും പൊന്ന് കള്ളം കട്ട് കണ്ടപ്പോ ഞാൻ പറഞ്ഞത് അൽഹംദുലില്ലാ എന്നാണ്. നിങ്ങൾ എന്നെ വെച്ചിരിക്കുവോ? ഹസൻ ബസറി ഞങ്ങളോട് ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് പറഞ്ഞു, എന്നാൽ പൊരയിൽ കയറിയിട്ട് പത്ത് പവനല്ലേ ഉള്ള പണ്ടം മുഴുവനും കള്ളെടുത്തോണ്ടേക്കണ കേട്ട പാട് അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു. ആ പറഞ്ഞ അലമാര പൊളിച്ചിട്ട് പൊന്നെടുത്തോണ്ടായ വിവരാണ് ഞാൻ പറഞ്ഞത് ഉസ്താദേ എന്ന് പറഞ്ഞു. അപ്പൊ രണ്ടു വട്ടം അൽഹംദുലില്ലാ എന്ന് ഉറക്കെ പറയും ചെയ്തു. അപ്പൊ ഈ കുട്ടി ചോദിച്ചു, ഉസ്താദേ ഞാൻ കള്ളന് കയറിയിട്ട് പൊന്ന് കൊണ്ടായ കാര്യമാണ് പറഞ്ഞു. ആ മോനെ, ദുനിയാവിലെ അലമാറ പൊളിച്ചിട്ട് ദുനിയാവിന്റെ ഒരു പൊന്ന് ദുനിയാവിന്റെ കള്ളം കൊണ്ടായതല്ലേ പൊന്നു മോനെ, അതിനേക്കാളും വലിയൊരു അൽമാര നമുക്കുണ്ടടാ. അത് കൽബാകുന്ന അൽമാരയാണ്. അതിലൊരു പൊന്ന് പടച്ചോൻ വെച്ചിട്ടുണ്ട്, അനന്തര സ്വത്തല്ല പടച്ചോൻ വെച്ചിട്ടുണ്ട്. ആ പൊന്നിൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള പന്ത്രണ്ട് പൊന്നിന്റെ കട്ടിയുള്ളത്, പന്ത്രണ്ട് അക്ഷരമുള്ളത്, പന്ത്രണ്ട് പൊന്നിന്റെ കട്ടി അള്ള വെച്ചിട്ടുണ്ട്. അത് ഇബിലീസാകുന്ന കള്ളം കൊണ്ടേറ്റില്ലല്ലോ. അൽഹംദുലില്ലാ. ഈ അലമാറയിലൊരു പൊന്നുണ്ട്, അത് കക്കാൻ വേണ്ടി ഇബിലീസാകുന്ന കൊള്ള സംഘമുണ്ട്. അതിന്റെ തലവനാണ് ഇബിലീസ്. ഏറ്റിങ്കാണെങ്കിൽ ഉറക്കില്ല. മറ്റേ കള്ളന്മാർക്കൊക്കെ മയക്കം ഉറക്കണ്ടല്ലോ. എന്നാള് മണിയമ്പിള്ള പറഞ്ഞു, ഞാൻ കക്കാൻ വേണ്ടി കയറി വരില്ല, അറിയാതെ ഉറങ്ങിന്ന് പറഞ്ഞു. അന്നാണ് എന്നെ പിടിച്ചതെന്ന്. അപ്പൊ ചിലപ്പം കള്ളന്മാര് പൊര കയറിയിട്ട് ഉറങ്ങണവരുണ്ട്, അങ്ങനെ ഉണ്ടാവുമല്ലോ. എന്നാൽ ഈ കള്ളനും ഉറക്കല്ല, ഇരുപത്തിനാല് മണിക്കൂറും ഈ അലമാര തുറന്നിട്ട് പൊന്ന് കക്കാനുള്ള പരിശ്രമത്തിലാണ്. പക്ഷെ അതുണ്ടായിട്ടില്ലല്ലോ, ദുനിയാവിലെ അലമാരല്ലേ പൊളിഞ്ഞിട്ടുള്ളൂ. അൽഹംദുലില്ലാ.
ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഇനി ഒന്നും കൂടി ഞാൻ പറയാം, എന്നിട്ട് നമുക്ക് ഇൻഷാ അല്ലാഹ് അത് മൂന്നാല് ദിവസമല്ലോ അപ്പൊ ഈ ആയത്ത് അടുത്തേക്ക് പോവാം. ലാ ഇലാഹ ഇല്ലല്ലാഹ് പരിശോധിച്ചേക്ക്, ഒരൊറ്റ അക്ഷരം മഖ്റജ് അറിയുന്ന ഉസ്താദ്മാരവിടെ ചുണ്ടുമെന്ന് വരണേയില്ല. ഷഫവി അല്ല ജൗഫിയ എന്ന് പറഞ്ഞാൽ ആലിമീങ്ങൾക്ക് തിരി എന്ന് പറഞ്ഞാൽ അതിന്റെ മഖ്റജൊക്കെ ഉള്ളിലാണ്. ലാ ഉള്ളിലാണ്, ലാ ഇ ഉള്ളില, പിന്നെ ലാ ഹ ഉള്ളില, ഇത് മൂന്നേ ഉള്ളൂ. പിന്നെ അതിന്റെ ആവർത്തനാണ്. ഇത് മൂന്നിന്റെയും മഖ്റജ്, അതിന്റെ ആവർത്തനം പിന്നുള്ളത്. ഈ പന്ത്രണ്ട് അക്ഷരങ്ങളുടെയും മഖ്റജ് ഉള്ളിലാണ്, പുറത്തല്ല. അതിലൊരു സൂചന ഉണ്ട്, ഇത് ഉള്ളിൽ വെക്കേണ്ട സാധനമാണ്, ചുണ്ടുമ മാത്രം തൂക്കി നടന്നാ പോരാ. ഇത് ഉള്ളിന്റെ ഉള്ളിൽ ഉറപ്പിച്ച് വെച്ചാൽ റൂഹും കണ്ട് വലിച്ചു ഊരണ സമയത്ത് ഉള്ളിന്ന് ഒന്ന് പുറത്തേക്ക് വരും. റൂഹ് ഊരുക എന്ന് പറഞ്ഞാൽ ചെറിയ പണിയല്ല, കടുപ്പുള്ള പണിയാണ്. നെറുന്തല മുതൽ ചെറുവിരൽ വരെ കഠിന കഠോരമായ വേദനയായിരിക്കും. വേദന കൂടിയാ മറവി സ്വാഭാവികമാണ്. മറപ്പിക്കാനും തരിപ്പിക്കാനും തകർക്കാനും പറ്റിക്കാനും തൗഹീദ് കൊള്ളടിക്കാനും ഇബിലീസ് പല വേഷവും കെട്ടി വരുന്ന സന്ദർഭമാണ്. മയ്യിത്താൻ പോകുന്നവന് കടലിൽ വെള്ളം മൊത്തം കുടിച്ചാലും തീരാത്ത ദാഹമാണ്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ സമയത്ത് ഇത് ഉള്ളിന്റെ ഉള്ളിൽ അതിന്റെ മഹ്റജ് സൂചിപ്പിക്കും പോലെ ദൃഢരൂഢമൂലമായി ഉറപ്പിച്ചു വെച്ചാൽ തപ്പണ്ട, പതറണ്ട, ചിതറണ്ട, കരയണ്ട, ഒരാളും നമ്മെ തറപറ്റിക്കില്ല, ഇബ്ലീസിന് മോട്ടിക്കാൻ കഴിയില്ല. അന്ത്യശ്വാസം, ചക്രശ്വാസം കഠിനമായ വേദനയിലൂടെ വലിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന്റെ ഉള്ളിന്റെ ഉള്ളു പൊള്ളിയിട്ട് തൊള്ളയിലൂടെ വരുന്നതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. മൻ കാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാഹ് ദഖലൽ ജന്ന. ഇതുകൊണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ സ്വർഗത്തിലാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് മിഫ്താഹുൽ ജന്ന, ഇതാണ് സ്വർഗത്തിന്റെ താക്കോലി എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. അത് ശരിക്കും ഉൾക്കൊണ്ടുകൊണ്ട് ആ ഉള്ളിൽ വെക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു ഈ വെള്ളിപ്രഭാതം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച രാവിലെ നേരത്തെ വെള്ളിപ്രഭാതം എന്നാൽ നീ സംശയിക്കേണ്ട, വെള്ളിയാഴ്ച പ്രത്യേകിച്ച് നമ്മളിങ്ങനെ ഒന്ന് ഓർത്ത് പറയാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഇരുത്തം അവന്റെ പൊരുത്തത്തിനുള്ള കാരണമായി സ്വീകരിക്കട്ടെ. നമ്മൾ വെള്ളിയാഴ്ച അല്ലേ ഒരു പതിനൊന്ന് സ്വലാത്ത് ലേറ്റ്, സാധാരണ മൂന്നെണ്ണം അല്ലല്ലേ, അത് നമ്മൾ ഇന്ന് ഒരുപാട് സ്വലാത്ത് ചെല്ലണം എന്നതിലേക്ക് സൂചനയും കൂടിയാണ്. ഒരു പതിനൊന്ന് സ്വലാത്ത് ലേറ്റ് നമുക്ക് ദ്വാരക്കാം ഇൻഷാ അല്ലാഹ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് يا ربي صل عليه وسلم. الحمد لله رب العالمين حمدا طيبا مباركا في جزيلا جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد النبي الأمي الطاهر الزكي وعلى آله وصحبه وسلم. റഹമുറാഹിമീനായ അല്ലാഹുവേ, പാവങ്ങളായ പാപികളായ രോഗികളായ ദോഷികളായ ബലഹീനരായ ആഖിർ സമാനിൽ വിവരം കുറഞ്ഞവരും ദോഷം കൂടിയവരുമായ ഞങ്ങൾ ഈ വെള്ളിരാവിൽ ഒരുമിച്ച് കൂടി ഈ രാവിലെ സമയത്ത് ഇരുന്നതും പറഞ്ഞതും കേട്ടതും വീഴ്ചകൾ പുറത്ത് വലിയ അമലുകളായി കബൂലാക്കണേ അല്ലാ. നിന്റെ അഹബ്ബായ അക്രമായ ഞങ്ങളുടെ ഷഫീആയ സയ്യിദായ മുത്തലി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയിൽ എത്തിക്കണേ റബ്ബേ. മറ്റ് അമ്പിയാക്കൾ മുർസലീങ്ങൾ അവിടുത്തെ അസ്ഹാബ് അസ്വാജ് ആല് അഹ്ലു ബൈത്തിൽ എത്തിക്കണേ അല്ലാ. നാല് മദ്ഹബിന്റെ ഇമാമുകളിലും നാല് അഖ്താബിലും മറ്റ് അഖ്താബ് അഹ്വാത്ത് മുജദ്ദിദീങ്ങൾ മുഫസ്സിരീങ്ങൾ മുഹദ്ദിസീങ്ങൾ എല്ലാ പണ്ഡിതന്മാര് മഹാന്മാര് ഹവാസിലെത്തിക്കണേ അല്ലാ. ആണുങ്ങൾ പെണ്ണുങ്ങൾ ജിന്നിൻസിലെത്തിക്കണല്ല അള്ളാഹുവെ. ഈ മാസം വിട പറഞ്ഞ തൊട്ടടുത്തുള്ള മഹാനായ ഖുതുബുസ്സമാനിലെത്തിക്കണേ അല്ലാ. അള്ളാഹുവെ, അബ്ദുറഹ്മാൻ നഖ്ശബന്ദിയിലെത്തിക്കണേ അല്ലാ. ഈ നാടിന് നാമകരണം നൽകിയ ശൈഖ് സിറാജുദ്ദീൻ തങ്ങളിൽ എത്തിക്കണേ അല്ലാ. ഇവിടെ ഖാളിയായിരുന്ന മർക്കാർ ഉസ്താദ് അടക്കമുള്ളവരിൽ എത്തിക്കണേ അല്ലാ. ഈ പള്ളിയിൽ നേരത്തെ സേവനം ചെയ്ത് ഖബറിൽ കിടക്കുന്ന എല്ലാ ആലിമീങ്ങളിലും എത്തിക്കണേ റബ്ബേ. പള്ളിയുടെ ചുറ്റുഭാഗത്ത് കിടക്കുന്ന മുഅ്മിനീങ്ങളിൽ എത്തിക്കണേ അല്ലാ. കാട്ടിലെ തങ്ങളടക്കം ഈ നാട്ടിൽ കിടക്കുന്ന മഹാന്മാരിൽ എത്തിക്കണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മാതാപിതാക്കളിൽ പലരും ഖബറിലാണ്. അവരിലേക്ക് ഈ രാവ് ഈ രാ ഈ പ്രഭാത സമയത്ത് ഇതിന്റെ സവാബ് മക്കളായ ഞങ്ങളിൽ നിന്ന് വലിയ സമ്മാനമായ ഹദിയായി പാരിതോഷികമായി ഖബർ പ്രകാശിക്കുന്ന അമലായി എത്തിക്കണേ റബ്ബേ. അവരിൽ ആരെങ്കിലും ഒരു നേരിയ അദാബെങ്കിലും എന്തിന്റെയെങ്കിലും പേരിൽ സഹിക്കുന്നുവെങ്കിൽ അള്ളാ ഖുർആൻ പറഞ്ഞ ക്ലാസ്സിൽ വെച്ച് നിന്നോട് ഹൃദയം പൊട്ടി ചോദിക്കുകയാണ്, അവരെ തൊട്ട് ആ ഖബറിൽ നിന്ന് അദാബിനെ നീക്കി കൊടുക്കണേ അല്ലാ. പുഴുക്കളെ കൊണ്ട് ഖബറ് നിറക്കല്ല അല്ലാ, ദുർഗന്ധം കൊണ്ട് ഖബറുകൾ നിറക്കല്ല അല്ലാ, പ്രകാശ ഖബറാക്കണേ അല്ലാ, സൗഗന്ധിക ഖബറാക്കണേ അല്ലാ, സൗരഭ്യപൂർണമാക്കണേ അല്ലാ, അനുഗ്രഹത്തിന്റെ ആരാമങ്ങളാക്കണേ അല്ലാ.
പാവങ്ങളായ ഞങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളെ അന്ത്യശ്വാസവും കഴിച്ച് മൂക്കിലൽപ്പം പഞ്ഞുമായി ഇടുങ്ങിയ ജനങ്ങൾ വളരെ കൊടുസായി ഉണ്ടാക്കിയ ഇരുട്ട് കൊണ്ട് പെയിന്റിട്ട ഭീകരമായ ആ മണ്ണറയിലേക്ക് ഒന്നുമില്ലാതെ നിസ്സഹായാവസ്ഥയിൽ വരുന്ന സമയത്ത് ഇരുന്നതും പറഞ്ഞതുമൊക്കെ ഞങ്ങളെ ഖബർ സുഗന്ധമാകാൻ, പ്രകാശമാവാൻ, പ്രവിശാലമാകാൻ നീ കാരണമായി സ്വീകരിക്കണേ അല്ലാ. നിന്റെ അധികാരം കൊണ്ട് അദാബിന്റെ ചാട്ടവാറ് പ്രഹരം നൽകല്ല അല്ലാ. ഞങ്ങൾ പാപികളാണ്, തുറന്ന് സമ്മതിക്കുന്ന പാപങ്ങളുടെ ഹിമാലയ കെട്ടുകൾ നീ ഒരുക്കി തരണേ അല്ലാ. സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീൽ ചെയ്യണേ അല്ലാ. ഈ സദസ്സിലുള്ള ആലിമീങ്ങൾ, മുതഅല്ലിമീങ്ങൾ നാഫിയായ ഇൽമ നൽകണേ അല്ലാ. കച്ചവടക്കാർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ദീനിന് വേണ്ടി സേവിക്കുന്നവരുണ്ട്, സഹായിക്കുന്നവരുണ്ട്, സ്നേഹിക്കുന്നവരുണ്ട്, സന്തോഷിപ്പിക്കുന്നവരുണ്ട്, ദഅവത്തിന് താങ്ങും തണലുമായി നിൽക്കുന്നവരുണ്ട്. എല്ലാവർക്കും ബർക്കത്ത് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നിന്റെ ത്വാഅത്തിൽ നൽകണേ അല്ലാ. കച്ചവടങ്ങളിൽ ബർക്കത്ത് നൽകണേ അല്ലാ. കുടുംബത്തിൽ ബർക്കത്ത് നൽകണേ അല്ലാ. ദൂരെ നിന്ന് ക്ലാസ്സിനായി കഷ്ടപ്പെട്ട് മഴയുണ്ടെങ്കിലും ചളിയിൽ ചവിട്ടി വരെ വരുന്നവരുണ്ട്, കിലോമീറ്റർ താണ്ടി എത്തുന്നവരുണ്ട്, ഒരൊറ്റ ദിവസവും മുടങ്ങാത്തവരുമുണ്ട്. എല്ലാം നിനക്കറിയാം. എല്ലാവർക്കും അർഹമായ ഖൈർ നൽകണേ അല്ലാ, പ്രതിഫലം നൽകണേ അല്ലാ. കടലിലും കരയിലും പണിയെടുക്കുന്നവർക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. പ്രവാസികൾക്ക് പ്രയാസങ്ങൾ ക്ലേശങ്ങൾ നീക്കി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ദീനിന് വേണ്ടി ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഞങ്ങളെല്ലാം നീ സന്തോഷത്തോടെ സ്വർഗത്തിൽ സംഘടിപ്പിക്കണേ അല്ലാ. അത് ഹബീബിന്റെ ജിവാറിലാക്കണേ അല്ലാ. അത് കുടുംബത്തോടൊന്നിച്ചാക്കണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم اغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولمن ماتوا منا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم وآله وصحبه أجمعين. سبحان ربك الحمد لله رب العالمين.